നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു 12 രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ 4-5 മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ഭൗമ ക്ഷിതിരബി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ്. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. 11-ാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും 11-ാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ 51 ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള 51 ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ TV, fridge ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ 12 രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ 12 രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചൊവ്വക്ക് രണ്ട് ഗ്രഹങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് നാലാം ഭാവാധിപത്യം. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംഭശയനം ജവൃത്തിർ പശ്വാധികം ജന്മഗ്രഹ ചതുർത്ഥാത്. തൻ്റെ ജനിച്ച വീടാണ്, തൻ്റെ അമ്മ അമ്മാമന്മാർ മരുമക്കൾ, തൻ്റെ കൃഷിഭൂമി, തൻ്റെ സുഖം സ്വസ്ഥത, ജലം ജലത്തിൻ്റെ സ്ഥാനം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന വിഷയമാകുന്നു നാലാം ഭാവം. ഈ നാലാം ഭാവാധിപനായ ഗ്രഹം ഏറ്റവും ദുർബലമായ അഷ്ടമഭാവത്തിൽ പോയി നിൽക്കുന്നു. എന്താണ് അഷ്ടമം? സർവപ്രണാശക, എല്ലാം നശിക്കുന്ന ഭാവമാകുന്നു അഷ്ടമഭാവം. അവിടെ ഈ നാലാം ഭാവാധിപനായ ചൊവ്വ അങ്ങേയറ്റം ദുർബലമായി ഏറ്റവും മോശപ്പെട്ട അഷ്ടമഭാവത്തിൽ നിൽക്കുമ്പോൾ ഈ നാലാം ഭാവത്തിന് മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാകും. അമ്മ, അമ്മാമ്മന്മാർ, മരുമക്കൾ, തൻ്റെ ഭൂമി, തൻ്റെ സുഖം, സ്വസ്ഥത, തൻ്റെ വീട് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാനുള്ള ചിന്ത ധാരാളം വരും. അങ്ങനെയുള്ള പ്രകോപനങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടാകും. പലപ്പോഴും അമ്മയോടും അല്ലെങ്കിൽ കൂട്ടുകുടുംബത്തിൽ അമ്മാവന്മാരോടും മരുമക്കളോടൊക്കെ തർക്കിച്ചുകൊണ്ട് വീട് വിട്ട് ഇറങ്ങിപ്പോവുക. വളരെയധികം വാഹന വിഷയം ശ്രദ്ധിക്കണം. രാത്രി യാത്ര ഒരിക്കലും അനുവദനീയമല്ല 51 ദിവസക്കാലം മകരൻ രാശിക്കാർക്ക്. നാലാം ഭാവം വാഹനമാകുന്നു. ആ വാഹനപതിയായ ഗ്രഹം അഷ്ടമത്തിൽ കേതുവോടുകൂടെ നിൽക്കുമ്പോൾ വളരെയധികം ക്ലേശങ്ങൾ, വാഹനാപകടങ്ങൾ വരും. ഈ ചൊവ്വ 11-ാം ഭാവാധിപനും കൂടിയാണ് മകരൻ രാശിക്കാർക്ക്. തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, തൻ്റെ മക്കളുടെ മക്കൾ, തൻ്റെ എല്ലാതരം ലാഭങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് വളരെ ദുർബലമായി അഷ്ടമത്തിൽ നിൽക്കുന്നത്. വരാഹമിഹിരാചാര്യൻ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ പറഞ്ഞ ഫലം ഇപ്രകാരമാകുന്നു. സ്വൽപാത്മജോ നിധനകെ വികലക്ഷണ. ഇദ്ദേഹത്തിന് സന്താന വിഷയത്തിലേക്ക് വലിയ ക്ലേശങ്ങൾ വരും. വികലക്ഷണ, കണ്ണുകൾക്ക് വൈകല്യം വരും. അതിനാൽ നേത്രസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. കണ്ണ് കലങ്ങിപ്പോവുക, കൺപീലികൾക്ക് ബുദ്ധിമുട്ട് വരിക, അന്ധത ബാധിക്കുവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. ഡോക്ടറെ കാണണം നിർബന്ധമായി. മൊബൈൽ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഇന്ന് പഠിക്കാനൊന്നുമല്ല സമയം. മൊബൈലിരുന്നാൽ അവരറിയുന്നില്ല. 1.5-2 മണിക്കൂർ 3 മണിക്കൂർ അവരിയ്ക്കും. ശല്യം തീരട്ടെ എന്ന് രക്ഷിതാക്കളും വിചാരിക്കും. അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അവരുടെ തലച്ചോറിനെ ബാധിക്കുമെന്ന് അറിയണം. ചമത്കാരി എന്താവണിൽ പറഞ്ഞിരിക്കുന്നത്, എട്ടിൽ ചൊവ്വ വരുമ്പോൾ ശുഭാസസ്യക്കും ഖേജരാഹ കുരീരന്യെ വിധാനേപ്യേയത് അഷ്ടമേ ഭൂമിസൂനുഹു. എല്ലാ ശുഭഗ്രഹങ്ങളും ആ ശുഭഗ്രഹങ്ങളുടെ ഫലത്തെയൊക്കെ നശിപ്പിക്കും എട്ടിൽ ചൊവ്വ വരുമ്പോൾ. സഖാകിന്ന ശത്രുയതെ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് തൻ്റെ ശത്രുവായി തീരും. അത് കേത് വന്നാലും ചൊവ്വ വന്നാലും അങ്ങനെയാണ്. പ്രയത്നേകതേ ഭൂയതേജ ഉപസർഗഹി, എത്ര യത്നിച്ചാലും അങ്ങേരെ തടസ്സങ്ങളാണ് ഉണ്ടാവുക എന്ന് ഫലം പറയുന്നു. എട്ടിൽ കേത് വരുമ്പോൾ പറഞ്ഞ ഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. ഗുദപീഡ്യതേ അർശാദി രോഗേരവശ്യം ഭവേത് ഭയം വാഹനാ ദേവസൂനാം വിരോധ. അർശസ് മുതലായ രോഗങ്ങൾ മാരകമായി ഒരു വ്യക്തിയെ ബാധിപ്പിക്കും. ഗുദപീഡ്യതേ, തൻ്റെ ഗുദം, മലം, മലദ്വാരം ഒക്കെ പീഡിപ്പിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അരംപ്ലസരം കിന്നരമാണ്. ചൊവ്വയും അർശസിനെ രോഗമുണ്ടാക്കുന്നു. അത് കേതുവോടുകൂടെ വരുമ്പോൾ പൈൽസ് പൊട്ടിയൊലിക്കുക, രക്തം വമിക്കുക പൈൽസ് രോഗിക്ക് മുതലായ അങ്ങേയറ്റം ദാരുണമായൊരവസ്ഥ വരും. ചിക്കൻ കഴിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. മുട്ട കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കോഴിമുട്ട ചൂടാണ്, കോഴി ഇറച്ചി ചൂടാണ്, താറാവ് മുട്ട തണുപ്പാണ്. അത്ര ചൂടില്ല, അത്ര പ്രയാസങ്ങൾ ഉണ്ടാക്കില്ല. അത് അറിഞ്ഞ് ജീവിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഭോഗേ രോഗഭയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭോഗം കൂടുമ്പോൾ നാം രോഗത്തെ ഭയക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഈ ചൊവ്വക്ക് നിശ്ചയമായും നിങ്ങൾ പരിഹാരം ചെയ്യണം. ഭൂമിപരമായ വിവാദങ്ങൾ ഉണ്ടാവുക, അതിർത്തി തർക്കങ്ങളുണ്ടാവുക, ഒരുവിധം താൻ പ്രതീക്ഷിച്ച് തൻ്റെ ഭൂമി വിൽക്കുക. പക്ഷേ ആ ഭൂമി വിൽക്കുമ്പോൾ അവിടെ വലിയ വിവാദങ്ങളും തടസ്സങ്ങളും ഉണ്ടാവുക, രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാതിരിക്കുക. അഷ്ടമത്തിൽ കേതു വരുമ്പോൾ പ്രത്യേകിച്ച് ഫലം പറഞ്ഞിരിക്കുന്നു. കേതോർദശായാം അരിചോര ഭൂവേഹി പീഡാം. അരിശത്രു, ചോരൻ കള്ളൻ, ഭുവൻ രാജാവ്, ഇവരുടെയൊക്കെ കോപമുണ്ടാവും തനിക്കെന്നാണ്. അതിനാൽ മകരൻ രാശിക്കാർ ഈ ഒരു സമയം വളരെയധികം ശ്രദ്ധിക്കണം. പരിഹാരങ്ങൾ ചെയ്യണം. നാഗക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, സുബ്രഹ്മണ്യന് അപ്രകാരം തന്നെ സുബ്രഹ്മണ്യന് പായസം ചെയ്യണം. സുബ്രഹ്മണ്യ പൂജ ചെയ്യുക, ഷഷ്ഠിവ്രതം എടുക്കുക. 51 ദിവസത്തിനുള്ളിൽ ഷഷ്ഠിവ്രതം വരും. അത് അനുഷ്ഠിച്ച് ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. വളരെയധികം ക്ലേശങ്ങൾ വരും. രാത്രി യാത്ര ഒരിക്കലും അഭിലഷണീയമല്ല. മക്കളെയും ഒക്കെ കൂട്ടി രാത്രി യാത്ര ചെയ്യാതിരിക്കുക, ടൂ വീലറായാലും ഫോർ വീലറായാലും. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും നല്ലൊരു 51 ദിവസക്കാലം ചൊവ്വ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.